മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം പലരും പല വിധത്തിലാണ് കൂടുതലും ചെയ്യുന്നത്. ആദ്യമായി നിക്ഷേപം നടത്തുന്നവരിൽ പലരും സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ സഹപ്രവർത്തകരോടോ ആയിരിക്കും കൂടുതലും അഭിപ്രായങ്ങൾ ചോദിക്കാറുള്ളത്. മികച്ച പ്രകടനം നടത്തിയ ഫണ്ടുകൾ തിരഞ്ഞെടുക്കുന്നവരും നിരവധിയാണ് നിലനിൽക്കുന്നത്. വിദഗ്ധരുടെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, നിലവിൽ ഇന്ത്യൻ ഓഹരി വിപണി ഒരു തിരിച്ചുകയറ്റത്തിന്റെ പാതയിലാണ് ഇപ്പോൾ ഉള്ളതെന്ന് പറയാം. ഇത് പല മ്യൂച്വൽ ഫണ്ടുകളിലും പോസിറ്റീവായിട്ടാണ് യഥാർത്ഥത്തിൽ പ്രതിഫലിക്കുന്നത്. ഇവിടെ എക്കണോമിക് ടൈംസ് മ്യൂച്വൽ ഫണ്ട്സ് 2025 മെയ് മാസത്തിലെ നിക്ഷേപത്തിന് പരിഗണിക്കാൻ തിരഞ്ഞെടുത്ത 10 സ്കീമുകളുടെ വിവരങ്ങളാണ് കൂടുതലും നൽകുന്നത്. അതായത് മികച്ച പ്രകടനം നടത്തിയുള്ള മ്യൂച്വൽ ഫണ്ടുകളാണിവ എന്ന് പറയാം. Aggressive, hybrid, large cap, mid cap, small cap, flexi cap എന്നിങ്ങനെ 5 വ്യത്യസ്ത ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് വിഭാഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്തവയാണ് ഈ സ്കീമുകൾ പ്രധാനമായിട്ടും. അഗ്രസീവ് ഹൈബ്രിഡ് ഫണ്ടുകൾ എന്നത് ബാലൻസ് സ്കീം, ഇക്വിറ്റി അധിഷ്ഠിത ഹൈബ്രിഡ് സ്കീമുകൾ എന്ന പേരിലും ഇത്തരം ഫണ്ടുകൾ അറിയപ്പെടുന്നുണ്ട്. പൊതുവെ മ്യൂച്വൽ ഫണ്ട് മേഖലയിൽ നിക്ഷേപം നടത്തുന്ന തുടക്കക്കാർക്ക് അനുയോജ്യമായ ഫണ്ടുകളാണിവ കൂടുതലും. മാത്രമല്ല, ഇക്വിറ്റിയിൽ 65 മുതൽ 80%, ഡേറ്റിൽ 20 മുതൽ 35% എന്നിങ്ങനെ നിക്ഷേപവും നടത്തുന്നുണ്ട്. ദീർഘകാല നേട്ടം ആഗ്രഹിക്കുന്ന പരമ്പരാഗത നിക്ഷേപകർക്ക് കൂടുതൽ യോജിച്ച തരം ഫണ്ടുകൾ കൂടിയാണിവയെന്ന് പറയാൻ കഴിയും. അതുപോലെ ലാർജ് ക്യാപ്പ് ഫണ്ടുകൾ ചില നിക്ഷേപകർക്ക് സുരക്ഷിതമായ നിക്ഷേപം നടത്താനാണ് കൂടുതലും ആഗ്രഹിക്കുന്നത്. ഇത്തരക്കാർക്ക് യോജിച്ച തരം ഫണ്ടുകൾ കൂടിയാണിവ. രാജ്യത്ത് മുൻനിരയിൽ ബിസിനസ് ചെയ്യുന്ന ആദ്യ 100 കമ്പനികളിലാണ് ഇത്തരം ഫണ്ടുകൾ നിക്ഷേപം കൂടുതലും നടത്തി വരുന്നത്. ഇതുകൊണ്ട് തന്നെ താരതമ്യേന ഇത്തരം ഫണ്ടുകൾ സ്ഥിരത പുലർത്തുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഫ്ലെക്സി ക്യാപ്പ് ഫണ്ടുകൾ മോഡറേറ്റ് റൈസ് റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് യോജിച്ച തരം ഫണ്ടുകളാണ് ശരിക്കും. ഡൈവേഴ്സിഫൈഡ് ഇക്വിറ്റി സ്കീമുകൾ എന്ന പേരിലും ഇത്തരം ഫണ്ടുകൾ കൂടുതൽ അറിയപ്പെടുന്നുണ്ട്. വിവിധ തരം സെക്ടറുകളിൽ മാർക്കറ്റ് ക്യാപ്പുകളിലുമുള്ള കമ്പനികളിലും ഇത്തരം ഫണ്ടുകൾ നിക്ഷേപമാണ് കൂടുതലും നടത്തുന്നത്. സ്മാൾ ക്യാപ്, മിഡ് ക്യാപ് ഫണ്ടുകൾ അഗ്രസീവായി നിക്ഷേപം നടത്തുന്നവർക്ക് ഇത്തരം ഫണ്ടുകൾ വളരെയധികം അനുയോജ്യമായിട്ടുള്ളവയാണ്. മീഡിയം സൈസ് കമ്പനികളിൽ മിഡ് ക്യാപ് ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇവയേക്കാൾ മാർക്കറ്റ് ക്യാപ് കുറഞ്ഞതാണ് സ്മാൾ ക്യാപ് കമ്പനികളിലായിരിക്കും സ്മാൾ ക്യാപ് ഫണ്ടുകൾ നിക്ഷേപം കൂടുതലും നടത്തുക. ദീർഘകാല അടിസ്ഥാനത്തിൽ മികച്ച റിട്ടേൺ നൽകിയ ചരിത്രം ഇത്തരം ഫണ്ടുകൾക്ക് നിലനിൽക്കുന്നുമുണ്ട്. അതേസമയം തന്നെ മറുവശത്ത് റിസ്ക്കും ഉയർന്നു നിൽക്കുകയാണ്. മാത്രമല്ല, 10 മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ നിലനിൽക്കുന്നുണ്ട്. Canara Robeco blue chip equity fund, അതുപോലെ Mirae Asset large cap fund, Parag Parikh flexi cap fund, HDFC flexi cap fund, Axis mid cap fund, അതുപോലെ കൊടക് എമർജിംഗ് ഇക്വിറ്റി ഫണ്ട്, അതുപോലെ Axis small cap fund, SBI small cap fund, SBI equity hybrid fund, അതുപോലെ Mirae Asset hybrid equity fund എന്നിങ്ങനെ തുടങ്ങി മ്യൂച്വൽ ഫണ്ടുകളും നിലനിൽക്കുന്നുണ്ട്.